നമസ്കാരം. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതിൽ സുരേഷ് ഗോപിക്കെതിരെ CONGRESS നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങി. തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടന്നോ, ക്രിമിനൽ ഗൂഢാലോചനയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. ജില്ലാ കളക്ടറിൽ നിന്നുള്ള വിവരങ്ങളും ശേഖരിക്കും. ഇതോടെ തൃശൂരിലെ വോട്ട് വിവാദം പുതിയ ദിശയിലേക്ക് കടക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനും CONGRESS ആലോചിക്കുന്നു. സുരേഷ് ഗോപി രാജിവെക്കണമെന്ന് മന്ത്രി V SIVANKUTTY ആവശ്യപ്പെട്ടു. സമാനമായ പ്രതികരണവുമായി തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനും രംഗത്ത് വന്നു. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും കുടുംബത്തിനും രണ്ടിടത്ത് വോട്ടുണ്ടായിരുന്നെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. നിരവധി B J P R S S പ്രവർത്തകർ തിരഞ്ഞെടുപ്പിന് മുൻപ് വോട്ട് തൃശൂരിലും ചേർത്തുവെന്ന വിവരവും പരാതിയുടെ ഗൗരവം കൂട്ടുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ വോട്ടുമായി ബന്ധപ്പെട്ട വിഷയം രണ്ട് ദിവസം മുൻപാണ് ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വോട്ട് ചേർത്ത വിലാസത്തിൽ സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോഴില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇക്കാര്യം ശരിവെച്ച് പരിസരവാസികളും രംഗത്തെത്തി. പൂങ്കുന്നത്തെ ഫ്ളാറ്റിലെ വ്യാജ വോട്ടർമാരുടെ വിവരങ്ങളും തൊട്ടുപിന്നാലെ പുറത്തായി. വീട്ടുടമയ്ക്ക് അറിയാത്ത വോട്ടർമാർ പൂങ്കുന്നത്തെ ഫ്ളാറ്റിലുണ്ട് എന്ന വിവരമാണ് വന്നത്. ഇതോടെയാണ് കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് CONGRESS ആവശ്യപ്പെട്ടത്. സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളും ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും നിയമ നടപടികളിലേക്ക് വേഗം കടന്നത് CONGRESS ആണ്. TN PRATHAPAN, ANIL AKKARA എന്നിവരും ഡി സി സി പ്രസിഡന്റിനൊപ്പം പരാതി നൽകാനെത്തി. ആവശ്യമെങ്കിൽ കോടതിയെ സമീപിക്കാനും ഇവർ ആലോചിക്കുന്നു. പരാതി സ്വീകരിച്ച കമ്മീഷണർ അതിവേഗം നടപടി തുടങ്ങി. എ സി പിയോട് അന്വേഷിക്കാൻ നിർദ്ദേശവും നൽകി. വ്യാജ സത്യവാങ്മൂലം നൽകി ചട്ടം ലംഘിച്ചു, ക്രിമിനൽ ഗൂഢാലോചന നടത്തി തുടങ്ങിയ ആരോപണങ്ങളാണ് CONGRESS നേതാക്കൾ ഉന്നയിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയുടെ റിവിഷൻ വിവരങ്ങളും CONGRESS ചൂണ്ടിക്കാട്ടി. നിലവിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്തിട്ടില്ല. പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്. ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടറിൽ നിന്നുള്ള അഭിപ്രായം പോലീസ് തേടും. ശേഷമാകും നിയമവശങ്ങൾ കൂടി പരിശോധിച്ച് കേസെടുക്കുന്ന കാര്യം പരിഗണിക്കുക. ക്രിമിനൽ കുറ്റകൃത്യം നടന്നു എന്ന രീതിയിൽ കേസെടുക്കുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. സഹോദരൻ സുഭാഷിന് കൊല്ലത്തും തൃശൂരിലും വോട്ടുണ്ട് എന്ന വിവരം പുറത്തു വന്നതും സുരേഷ് ഗോപിക്ക് വിനയാണ്.